എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ അറുപത്തി ഒൻപതാം ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണേ. ദിവസവും മുടക്കമില്ലാതെ കഥയുടെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. മൂന്ന് വർഷം കൊണ്ട് തീരില്ല എന്നും ഒരു വർഷം കൂടി കൂടുതൽ വേണമെന്നും അച്ഛൻ വക്കച്ചൻ ചേട്ടനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. എന്നാൽ ഉദ്ദേശിച്ചതുപോലെ വളരെ കൂടുതൽ ചെലവൊന്നും ഉണ്ടാവുകയുമില്ല. അതും അയാളെ പറഞ്ഞ് മനസ്സിലാക്കി. അയാളുടെ പേടി കണ്ടപ്പോഴേക്കും ദീനാമ്മ ചേട്ടത്തി അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പറഞ്ഞു, നമ്മുടെ കിച്ചുവിന് പഠിക്കാൻ നാല് വർഷമെങ്കിൽ നാല് വർഷം, അതിനുവേണ്ട മുഴുവൻ ചെലവും ഞങ്ങൾ വഹിക്കും. അതിനായി അച്ഛനിനി വേറെ ആരെയും സമീപിക്കേണ്ട ആവശ്യമില്ല. വേറെ ആർക്കും അവനെ വിട്ടുകൊടുക്കാനും പറ്റില്ല. ഈ നാല് വർഷമെങ്കിലും അവൻ ഞങ്ങളുടെ കൂടെ തന്നെ വേണം. ദീനാമ്മച്ചി വളരെ അപൂർവമായി മാത്രമേ വക്കച്ചൻ ചേട്ടനോട് ചോദിക്കാതെ എന്തെങ്കിലും തീരുമാനം പറയൂ. അങ്ങനെ എന്തെങ്കിലും അവർ പറഞ്ഞു പോയാൽ പിന്നെ അത് തിരുത്താൻ വക്കച്ചൻ ശ്രമിക്കാറുമില്ല. അതാണ് അവരുടെ ജീവിത വിജയത്തിൻ്റെ രസതന്ത്രം. അങ്ങനെ ആ കാര്യത്തിൽ കിച്ചുവിന് എന്തെങ്കിലും വിഷമം ബാക്കിയുണ്ടായിരുന്നെങ്കിൽ തന്നെ അതും കൂടി തീർന്നു. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പഠനത്തിൻ്റെ വിശദ വിവരങ്ങൾ കുര്യാക്കോസ് പറഞ്ഞത് അച്ഛൻ വക്കച്ചൻ ചേട്ടനെയും ചേട്ടത്തിയെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി. വരുന്ന ഒരു മാസത്തേക്ക് എൻട്രൻസ് പഠനത്തിന് പോവുകയാണെന്നും എഴുതി കിട്ടിയാൽ അടുത്ത് തന്നെയുള്ള കോളേജിൽ ചേർന്ന് പഠിക്കാം എന്നും ആണ് തീരുമാനമെന്നും അറിയിച്ചു. ഒന്ന് രണ്ട് മണിക്കൂറോളം ഇടവകയിലെ മറ്റ് പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചതിന് ശേഷമാണ് അവർ രണ്ടുപേരും പള്ളിമുറിയിലേക്ക് പോയത്. അപ്പോഴേക്കും സന്ധ്യാപ്രാർത്ഥനയുടെ സമയമായിരുന്നു. ആ സമയത്ത് എന്തായാലും അച്ഛന് പള്ളിമുറിയിലെത്താതിരിക്കാൻ പറ്റില്ല. കിച്ചുവിൻ്റെ പഠനകാര്യം തീരുമാനമായെങ്കിലും അവനൊരു സന്തോഷമായില്ല. അതവൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ അച്ഛന് മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് ശരിക്കും അങ്ങോട്ട് പിടികിട്ടിയില്ല. ബാക്കിയുള്ളവർക്ക് കൂടി പഠനസാധ്യത ഒത്തുകിട്ടുമോ? അതിലായിരിക്കാം അവൻ്റെ വിഷമം എന്ന് അച്ഛൻ കണക്കുകൂട്ടി. എന്നാലും ചോദിച്ചറിയുന്നത് തന്നെയാണല്ലോ അതിൻ്റെ ശരി. നിന്റെ പഠനത്തിൻ്റെ കാര്യമെല്ലാം വളരെ വളരെ ക്ലിയറായില്ലേ? നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഭംഗിയായി കാര്യങ്ങൾ നടക്കും എന്ന് തീർച്ചയായല്ലോ.
എന്നിട്ടും നിന്റെ മുഖത്തെന്താടാ ഒരു സന്തോഷമില്ലാത്തത്? എന്തോ ഒരു ടെൻഷൻ നിന്റെ മനസ്സിലുണ്ട്. എന്നോട് പറയാവുന്ന കാര്യമാണെങ്കിൽ എന്നോട് പറയുക. ഞാനും കൂടി അറിയാമെന്നേ ഉള്ളൂ. എനിക്ക് പരിഹാരം കാണാൻ കഴിയുന്നതായിരിക്കില്ല ചിലപ്പോൾ. അനുവിൻ്റെയും സ്നേഹയുടെയും പഠനകാര്യം ശരിയായില്ലല്ലോ എന്നതാണ് വിഷമം എന്ന് എങ്ങനെ അച്ഛനോട് പറയും? എന്നാലും മുഖം നോക്കി വിഷമമുണ്ടെന്ന് കൃത്യമായി അറിഞ്ഞല്ലോ. ആ സ്ഥിതിക്ക് നുണ പറയുന്നതും വിഷമമാണ്. നുണ പറഞ്ഞാൽ തന്നെ ആ പാപം പറഞ്ഞു കുമ്പസാരിക്കേണ്ടതും ഈ അച്ഛൻ്റെ അടുത്ത് തന്നെയാണല്ലോ. അതുകൊണ്ട് നുണ പറയാതിരിക്കുന്നതാണ് നല്ലത്. വെറുതെ എന്തിനാണ് ഒരു ഉപകാരവുമില്ലാത്ത കാര്യത്തിനു വേണ്ടി ഒരു നുണ പറയുന്നത്? ഞാൻ ആലോചിക്കുകയായിരുന്നു അച്ഛാ, എൻ്റെ കാര്യം ശരിയാവില്ല എന്നൊക്കെ വിചാരിച്ചെങ്കിലും ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായി കാര്യങ്ങൾക്ക് തീരുമാനമായി. എന്നാൽ അനുവിൻ്റെയും സ്നേഹയുടെയും കാര്യം അതുപോലെ അത്ര പെട്ടെന്ന് തീരുമാനമാകുമോ എന്നാണ് എൻ്റെ സംശയം. അതോർത്തുള്ള വിഷമം കാരണമാണ് അച്ഛൻ പറഞ്ഞതുപോലെ മുഖത്ത് സന്തോഷമത്ര പ്രകടമാകാത്തത്. അനുവിൻ്റെ കാര്യമോർത്ത് മറ്റുള്ളവർക്കില്ലാത്ത അത്രയും ഒരു വേവലാതി പല സമയത്തും ഇവനുണ്ട്. അത് എന്തിലേക്കുള്ള പുറപ്പാടാണ് എന്നാണ് സംശയം. പ്രായമിതാണ്. ഈ പ്രായത്തിലുള്ള പല കുട്ടികളുടെയും ചിന്താഗതികളും ഇളക്കങ്ങളും ഒന്നും തന്നെ ഇവർക്കാർക്കുമില്ല. എന്നാൽ പോലും ഇവരും മനുഷ്യരല്ലേ? പ്രായത്തിൻ്റേതായ ചഞ്ചല ചിത്തത ഇവർക്കുമുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെ ആയിരിക്കും. അനുവിലാണോ ഇവൻ ഭാവി വധുവിനെ കണ്ടിരിക്കുന്നത് എന്നറിയില്ലല്ലോ. മൂന്ന് കൊല്ലത്തെ കാര്യം സ്കറിയ സാർ വിൻസെൻ്റ് ഡിപോൾ സൊസൈറ്റിയുടെ വകയിൽ ഏറ്റിരിക്കുന്നതാണല്ലോ. ആ മൂന്ന് കൊല്ലം കഴിഞ്ഞ് നാലാം വർഷം പഠിക്കാൻ അവർക്ക് നിവൃത്തിയില്ലാതെ വന്നാലല്ലേ? അങ്ങോട്ട് പോയപ്പോൾ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ? ആ സഹായം ഞാൻ ചെയ്യും. ഇനി ഞാൻ ഇവിടെ ഇല്ല, മറ്റേതെങ്കിലും ഇടവകയിലാണെങ്കിൽ നീ ഈ വിവരം എന്നെ ഒന്ന് അറിയിക്കുകയേ വേണ്ടതുള്ളൂ. എന്തു തന്നെയാണേലും അച്ഛന് സിസ്റ്ററെ ഒന്ന് വിളിച്ചു ചോദിക്കാവുന്നതേ ഉള്ളൂ. സ്കറിയ സാറിനോട് തന്നെ പറഞ്ഞാൽ ചിലപ്പോൾ നാല് വർഷത്തെ പഠനകാര്യം ശരിയായി കിട്ടുകയും ചെയ്യും. അച്ഛനോട് സിസ്റ്ററെ ഒന്ന് വിളിച്ചു ചോദിക്കാൻ പറയുന്നതെങ്ങനെ? അച്ഛൻ പറയാതെ കോൺവെൻറ്റിൽ വരെ പോകുന്നതും ശരിയല്ല. മിക്കവാറും നാളെയോ മറ്റോ അവരെ കാണാൻ പറ്റിയേക്കും. മറ്റന്നാൾ ഉറപ്പായും കാണും. അപ്പോൾ ചോദിച്ച് തീരുമാനമറിയാം. അന്ന് അവിടെ നിന്നും പോയ ഉടനെ തന്നെ സിസ്റ്റർ സ്കറിയ സാറിനോടും ഈ കാര്യം അവതരിപ്പിച്ചു. സ്കറിയ സാർ അപ്പോൾ തന്നെ ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടു. അവിടേക്ക് വിവരങ്ങൾ അറിയിച്ചു.
അപ്പോൾ അവിടെ നിന്നും കിട്ടിയ വിവരമനുസരിച്ച് കൃത്യമായി പഠനത്തിൻ്റെ വർഷങ്ങളനുസരിച്ചല്ല അവിടെ നിന്നും സഹായം കിട്ടുന്നത്. ഒരു കുട്ടിക്ക് ഒരു വർഷം ഇത്ര രൂപ എന്ന കണക്കിലാണ്. അത് മിക്കവാറും നമ്മുടെ നാട്ടിലെ ആവശ്യത്തിന് തികയും. പിന്നെ തികയാതെ വരുന്നത് ആവശ്യത്തിലും കൂടുതൽ പണം ചെലവഴിക്കുന്ന കുട്ടികൾക്കാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം പരിമിതമായി ചെലവ് ചെയ്ത് പഠിച്ച കുട്ടികളായതുകൊണ്ട് സാരമുണ്ടാവുകയില്ല എന്നാണ് സാർ സിസ്റ്ററിനെ വിളിച്ച് പറഞ്ഞത്. അതോടെ അനുവിനും സ്നേഹയ്ക്കും കൂടുതൽ സന്തോഷമായി. അവർക്കല്ലെങ്കിൽ തന്നെ വലിയ കാര്യമായ ടെൻഷൻ ഇല്ലായിരുന്നു. കാരണം പഠിപ്പിക്കാമെന്ന് ഏറ്റിരിക്കുന്നത് വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റിയാണ്. അതുകൊണ്ട് അവർ എങ്ങനെയെങ്കിലും എവിടെ നിന്നെങ്കിലും പണമുണ്ടാക്കി സഹായം ചെയ്യും. അതാണ് അവരുടെ രീതി. അതറിയാവുന്നതുകൊണ്ട് ആ കാര്യമോർത്ത് അവരധികം ടെൻഷൻ അടിച്ചില്ല. ഞായറാഴ്ചയാണ് കിച്ചു പിന്നീട് അനുവിനെ കണ്ടത്. അവൻ അനുവിനോട് പഠനകാര്യം ചോദിച്ചു. അവൾ ഉണ്ടായ സംഭവങ്ങളെല്ലാം വിശദമായി പറയുകയും ചെയ്തു. രണ്ടുപേർക്കും വളരെ സന്തോഷമായി. നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത സമയങ്ങളിലാണ് സഹായങ്ങൾ വരുന്നത്, അല്ലേ? അതുകൊണ്ടൊക്കെ ആയിരിക്കും അച്ഛനും സിസ്റ്ററുമൊക്കെ പറയുന്നത് വെറുതെ ടെൻഷൻ അടിച്ച് മനസ്സിനെ വിഷമിപ്പിക്കാതെ ആ സമയം കൂടി വിശ്വാസം ദൈവത്തിലർപ്പിച്ച് പ്രാർത്ഥിക്കാൻ. നമ്മളെ ജയിപ്പിക്കുന്നതോ നമുക്ക് നന്മയുണ്ടാക്കുന്നതോ നമ്മൾ മാത്രമല്ല എന്ന് പറയുന്നത് എത്രയോ ശരി. ഇവൻ്റെ പറച്ചിലൊക്കെ കേട്ടാൽ ഇവൻ വൈദിക പട്ടത്തിന് പഠിക്കാൻ പോയിക്കളയുമെന്ന് തോന്നുന്നല്ലോ. അങ്ങനെയെങ്ങാനും പോയാൽ തൻ്റെ കാര്യം വിഷമത്തിലാകും. അതുകൊണ്ട് അത്രയധികം വിശ്വാസമുണ്ടാവാതെ അവനെ നോക്കേണ്ടത് തൻ്റെ കൂടി ആവശ്യമാണ്. വിശ്വാസവും ഭക്തിയുമൊക്കെ കൊള്ളാം, പക്ഷെ അത് അധികമായി കഴിയുമ്പോഴേക്കും ചിലപ്പോൾ വൈദികനാകാൻ പോകാനെങ്ങാനും തോന്നിയെങ്കിലോ? നിന്നെ മാത്രം മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ഏതെങ്കിലും പെണ്ണുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട. എന്നെയൊക്കെ ആര് കാത്തിരിക്കാൻ? നല്ല നല്ല സാഹചര്യങ്ങളിലുള്ള എത്രയോ പിള്ളേർ ഈ നാട്ടിൽ കൂടിയുണ്ട്. പിന്നെയല്ലേ കാൽക്കാശിന് വകയില്ലാത്ത എന്നെ കാത്തിരിക്കാൻ? സ്വന്തമായി വീടില്ലാത്തതും ബന്ധുക്കളില്ലാത്തതുമായ എന്നെയൊക്കെ ആരെങ്കിലും കാത്തിരിക്കുമോ? ഇനി അങ്ങനെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് എന്നെപ്പോലെയുള്ള സാഹചര്യത്തിലുള്ള ആരെങ്കിലുമായിരിക്കും. ശരിയല്ലേ അനു? അത് കേട്ടപ്പോഴേക്കും അനുവിനാകെ നാണം വന്നുപോയി. തൻ്റെ മനസ്സിലിരിപ്പ് അവന് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതേപടി പറയുന്നത് പോലെയാണല്ലോ പറഞ്ഞത്. അവൻ്റെ മനസ്സിലിരിപ്പോർത്ത് വിഷമിക്കേണ്ട കാര്യമുണ്ടാവുകയില്ല എന്ന് തോന്നുന്നു. തിങ്കളാഴ്ച കോതമംഗലത്തിന് പോകാൻ ഒരുമിച്ച് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടുപേരും പിരിഞ്ഞത്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ദുഃഖത്തോടെ അപ്പുറത്തു നിന്നും നീതു കാണുന്നുണ്ടായിരുന്നു.
പാവം കിച്ചു അവളുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും ഇറങ്ങിപ്പോയിട്ടില്ല. എങ്ങനെ ഇറക്കിവിടാനാണ്? ആദ്യമായി മനസ്സിൽ കയറിയത് അവനാണല്ലോ. അവനെ ഒരു കാരണവശാലും സ്വീകരിക്കാൻ പറ്റില്ലെന്ന് മാതാപിതാക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെയുള്ളത് രണ്ട് വഴികളാണ്. ഒന്നുകിൽ മാതാപിതാക്കളെ ധിക്കരിച്ച് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോകാം. അങ്ങനെ പോകണമെങ്കിൽ അവനതിന് തയ്യാറാകണമെന്നതാണ് പ്രധാന കാര്യം. അവനോട് ഇതുവരെ ഈ കാര്യം പറഞ്ഞിട്ട് പോലുമില്ല. അതിനു മുമ്പ് തന്നെയാണ് വിവരം നാട്ടിലറിഞ്ഞത്. അങ്ങനെയാണല്ലോ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അപ്പോൾ ഒരു കാര്യം തീരുമാനമെടുത്തു. അവരുടെ കൂടെ സന്തോഷത്തിന് അവനെ മനസ്സിൽ നിന്ന് ഇറക്കി വിട്ടേക്കാം. അന്ന് മുതൽ അതിന് പരിശ്രമിക്കുന്നതാണ്. എന്നാലും ഇവനെ വീണ്ടും വീണ്ടും കാണും തോറും ഇറക്കിവിടാൻ വിചാരിക്കുന്നതല്ലാതെ അത് നടക്കുന്നില്ല. ഇനിയിപ്പോൾ എന്തു ചെയ്യും? എടാ കിച്ചു, നിനക്ക് ഫുൾ മാർക്കാണോ? ഞാനും പരീക്ഷ എഴുതിയതല്ലേ? എന്നെ കണ്ടിട്ട് ഒന്ന് റിസൾട്ടെങ്കിലും ചോദിക്കടാ. അനു, നിനക്കെത്ര മാർക്കുണ്ടടി? നീയും പഠിപ്പിസ്റ്റാണല്ലോ. നിനക്ക് ഫുൾ മാർക്ക് കിട്ടിക്കാണും. കിട്ടിയോടി? എനിക്കെങ്ങും ഫുൾ മാർക്കില്ല നീതു. തൊണ്ണൂറ്റെട്ട് ശതമാനമേ ഉള്ളൂ. രണ്ട് ശതമാനം പോയി. അതിലെനിക്കല്പം ദണ്ണമുണ്ട്. എന്നാലും സാരമില്ല, ഉള്ളതുകൊണ്ട് സമാധാനിക്കാനാണ് അച്ഛൻ പറഞ്ഞത്. കിച്ചുവാണ് ആദ്യം മറുപടി പറഞ്ഞത്. എനിക്കിവനോളമൊന്നും മാർക്കില്ല നീതു. തൊണ്ണൂറ്റാറ് ശതമാനം മാത്രമേ ഉള്ളൂ. നാല് ശതമാനം പോയതിനെക്കുറിച്ചൊന്നും ഞാൻ ദുഃഖിക്കുന്നില്ല. ഞാൻ എപ്പോഴും കിട്ടിയതിനെക്കുറിച്ചോർത്താണ് സന്തോഷിക്കുന്നത്. നിനക്ക് കിട്ടിയതിനെക്കുറിച്ചോർത്ത് സന്തോഷിക്കാമല്ലോ. താൻ മനസ്സിൽ വെച്ച് ആരാധിച്ചത് നിനക്കാണല്ലോ കിട്ടാൻ പോകുന്നത്. ലക്ഷണം കൊണ്ടങ്ങനെയാണ് തനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കിട്ടാൻ പോകുന്നതിനെ ഓർത്ത് നീ സന്തോഷിച്ചു. എനിക്കതിന് യോഗമില്ലാതായിപ്പോയി. നിനക്കെത്ര ശതമാനം മാർക്കുണ്ട്? റിസൾട്ട് നോക്കാൻ വന്നപ്പോഴവിടെയെങ്ങും നിന്നെ കണ്ടില്ലല്ലോ. നിന്റെ കൂട്ടുകാരികളെല്ലാവരും തന്നെ ആദ്യമേ റിസൾട്ട് വാങ്ങിപ്പോകുന്നത് കണ്ടായിരുന്നു. നീ അവിടെ വന്ന് കാണില്ല അല്ലേ? വീട്ടിലിരുന്ന് നോക്കി കാണും. റിസൾട്ട് നോക്കാൻ പോകാൻ വീട്ടിൽ നിന്നും സമ്മതിച്ചില്ല. അതിന് പകരം നെറ്റ് കണക്ഷൻ എടുത്തു തന്നു. ആ നാട്ടിൽ ആർക്കും തന്നെ കിട്ടിയിട്ടില്ല നെറ്റ് കണക്ഷൻ. എന്നാലും തൻ്റെ വീട്ടിലത് കിട്ടി. അതുകൊണ്ട് വീട്ടിലിരുന്ന് തന്നെ റിസൾട്ട് നോക്കുകയും ചെയ്തു. എനിക്ക് അറുപത് ശതമാനത്തിൽ താഴെയേ ഉള്ളൂ റിസൾട്ട്. അതുകൊണ്ട് ഇനിയുള്ള പഠനമൊക്കെ സംശയമാണെന്നാണ് വീട്ടിൽ നിന്നും കിട്ടിയ വിവരം.
അപ്പോഴേക്കും നീതുവിനെ അവളുടെ അമ്മ ജാൻസി വിളിച്ചു. അവൾ കിച്ചുവിൻ്റെ അടുത്തേക്ക് പോകുന്നത് പോലും അവർക്കാർക്കും ഇഷ്ടമല്ല. അകന്നു എന്ന് തോന്നുന്ന ബന്ധം വീണ്ടും അടുത്തെങ്കിലോ? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ആക്ടിവേറ്റ് ചെയ്യുക കൂടി ചെയ്തേക്കണേ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, സാധാരണ സമയത്ത് തന്നെ.